ഓ ഓ ഇവിടെ ഭക്തി ലക്ഷണങ്ങളെക്കുറിച്ച് പല ആചാര്യന്മാരുടെ അഭിപ്രായങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് തൻ്റെയും അഭിപ്രായം പറഞ്ഞു. മൊത്തം ഓർമ്മിച്ചാൽ പൂജ തുടങ്ങിയവയിലുള്ള അനുരാഗം. പൂജ തുടങ്ങിയവ എന്ന് പറയുമ്പോൾ പൂജ, ഹോമം, അലങ്കരിക്കുക, ഭഗവാനെ സേവിക്കുകയാണെന്ന ഭാവനയോടുകൂടി ജീവിക്കുക, അതൊക്കെ. കഥ തുടങ്ങിയവയിലുള്ള അനുരാഗം, ഭഗവത് കഥകൾ കേൾക്കുക, പറയുക, അതിൽ ആനന്ദിക്കുക. ഏതൊരു സാഹചര്യത്തിലും, മാറി വരുന്ന ഏത് സാഹചര്യത്തിലും ആത്മരതി, ഉള്ളിൽ ആനന്ദത്തിൻ്റെ ഭാവം നിലനിൽക്കുക. ഇങ്ങനെയുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞ ശേഷം സ്വാഭിപ്രായം പറഞ്ഞു, ഈശ്വരനിൽ അർപ്പിച്ച് സകലവും ചെയ്യുക. ആ ജീവിതക്രമത്തിൽ എപ്പോഴെങ്കിലും വിസ്മരണം വന്നാൽ പരമമായ വ്യാകുലത ഉണ്ടാവുക. ഇത്രയുമാണ് ഭക്തിയുടെ ലക്ഷണങ്ങളായിട്ട് പറയുന്നത്. എന്നിട്ട് ഈ ലക്ഷണങ്ങളൊക്കെ ചേർന്ന ഏതെങ്കിലും ഒരു ദൃഷ്ടാന്തം പറയാമോ എന്ന് ചോദിച്ചപ്പോൾ വ്രജഗോപികാനാം. അല്ലാതെ ഒറ്റയ്ക്കൊറ്റയ്ക്ക് എടുത്താൽ വേറെ ഒരുപാട് ദൃഷ്ടാന്തങ്ങൾ നമുക്ക് പറയാനുണ്ട്. പുരാണങ്ങളിലേക്ക്, ഭക്തിശാസ്ത്രങ്ങളിലേക്കൊക്കെ പോയാൽ അനേക മഹാത്മാക്കളുടെ ദൃഷ്ടാന്തങ്ങൾ പറയാൻ. എന്നാൽ ഇതെല്ലാം ചേർന്ന ദൃഷ്ടാന്തം വ്രജത്തിലെ ഗോപികകളുടെ ദൃഷ്ടാന്തം. യഥാ വ്രജ ഗോപികാനാം. അപ്പൊ അവിടെ വരാവുന്നൊരു പ്രശ്നം, ഭഗവാന്റെ മഹത്വം അവർക്ക് പൂർണ്ണമായി അറിയാമായിരുന്നുവോ? അതല്ല, അവര് ഭഗവൻ മഹത്വത്തെ വിസ്മരിച്ചിട്ടുണ്ടോ? ഇല്ല.
അപ്പൊ ഭഗവത് ജ്ഞാനം നേടിയെടുക്കുക എന്നുള്ളതിനെ വിസ്മരിക്കുക, അല്ലെങ്കിൽ ഭഗവത് മഹിമാജ്ഞാനം ഇല്ലാതിരിക്കുക തുടങ്ങിയവ ഗോപികകൾക്കുണ്ടായിരുന്നോ? ഇതാണ് ചോദ്യം. കാരണം മാഹാത്മ്യബോധമില്ലെങ്കിൽ പിന്നെ ഉത്തമ ദൃഷ്ടാന്തമായിട്ട് പറയാൻ പറ്റില്ല. പലപ്പോഴും പല എന്ന് പറയുന്നില്ല, ചില എങ്കിലും ഈ സപ്താഹങ്ങളിലൊക്കെ വളരെ ചമൽക്കാരപൂർണമായിട്ട് ഈ പൗരാണികന്മാര് ഗോപികകളും ശ്രീകൃഷ്ണനും തമ്മിലുള്ള ബന്ധത്തെ വളരെ വിസ്തരിച്ച് പറയും. പക്ഷേ പലപ്പോഴും അതിൻ്റെ ആന്തരിക തത്വത്തെ ഒന്ന് ചൂണ്ടിക്കാണിക്കുക പോലും. അപ്പൊ വെറും ലൗകിക തലത്തിൽ മാത്രം നമ്മളത് മനസ്സിലാക്കും. ഇപ്പൊ രാസപഞ്ചാധ്യായി ഉദാഹരണത്തിന് ശ്രീമദ് ഭാഗവതത്തിൽ അഞ്ച് അധ്യായങ്ങളിലായിട്ടാണ് രാസലീല പ്രതിപാദിച്ചിട്ടുള്ളത്. ആ രാസലീല പ്രതിപാദിക്കുന്ന അഞ്ച് അധ്യായങ്ങളാണ് രാസപഞ്ചാധ്യായി. ഈ രാസപഞ്ചാധ്യായി വളരെ വിപുലമായി ഒരു ദിവസമൊക്കെ അങ്ങ് ഇരുന്ന് പറയുന്ന ആൾക്കാരുണ്ട്. പക്ഷെ എന്താണ് രാസം അല്ലെങ്കിൽ എന്താണ് രാസലീല അതുപോലും പറയില്ല. അപ്പൊ എന്ത് സംഭവിക്കും? കേൾക്കുന്നവര് വെറുമൊരു മാംസമയമായ അല്ലെങ്കിൽ തീർത്തും വിഷയവുമായി ബന്ധപ്പെട്ടത് മാത്രമായൊരു ബന്ധമായിട്ട് ശ്രീകൃഷ്ണനും ഗോപികകളും തമ്മിലുള്ള ബന്ധത്തെ മനസ്സിലാക്കും. ആ ശബ്ദം തന്നെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. രാസലീല എന്നാ പറഞ്ഞത്, അല്ലാതെ വേറൊരു രതിലീല എന്നൊന്നും അല്ല. രാസം എന്ന് പറഞ്ഞാൽ രസോവൈ ബ്രഹ്മ എന്ന് ശ്രുതിയുണ്ട്. രസശബ്ദത്തിന് ബ്രഹ്മം എന്നാണ് അർത്ഥം. ബ്രഹ്മത്തിൻ്റേത്, ബ്രഹ്മവുമായി ബന്ധപ്പെട്ടത് എന്നുള്ള അർത്ഥത്തിലാണ് രാസം എന്നുള്ള ശബ്ദം വരുന്നത്.
രസോ വൈ ബ്രഹ്മ എന്ന ശ്രുതി ഓർമ്മിക്കുക, ശ്രുതി വാക്യമാണ്. രസോ വൈ ബ്രഹ്മ രസം ഹേവായം ലബ്ധ്വാ ആനന്ദി ഭവതി എന്ന് ശ്രുതി. ഈ രസത്തെ നേടിക്കഴിഞ്ഞാൽ ആനന്ദിയായി തീരുന്നു. അപ്പൊ ആ രസം ഏതാ? അത് ബ്രഹ്മാനന്ദമാണ്, ബ്രഹ്മരസമാണ്. അങ്ങനെ ബ്രഹ്മസംബന്ധിയായത് എന്ന അർത്ഥത്തിലാണ് രാസശബ്ദ പ്രയോഗം. ആ ലീലയാണ് രാസലീല. ഇതിന്റെ സൂക്ഷ്മ തത്വം നമ്മൾ നിരൂപണം ചെയ്യേണ്ടതാണ്. ഭാഗവതത്തിൽ രാസലീല വർണ്ണിക്കപ്പെടുന്ന സന്ദർഭം ഒന്ന് ഓർമ്മിക്കൂ. ശ്രീകൃഷ്ണനെ തങ്ങളുടെ നാഥനായി ലഭിക്കണം എന്ന ഒരൊറ്റ പ്രാർത്ഥനയോടുകൂടിയാണ് വ്രജത്തിലെ ഗോപസ്ത്രീകൾ കാത്യായനി വ്രതം അനുഷ്ഠിച്ചത്. നാൽപ്പത്തി ഒന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന കാത്യായനി വ്രതം അവരനുഷ്ഠിച്ചു, വളരെ ശ്രദ്ധയോടുകൂടി. ഒറ്റ ലക്ഷ്യമുള്ളൂ, ശ്രീകൃഷ്ണനെ തങ്ങളുടെ നാഥനായി ലഭിക്കണം. ആ അവിടെ ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ ഇയാളെൻ്റെ ഭർത്താവായിട്ട് എൻ്റെ പതിയായിട്ട് ലഭിക്കണം അഥവാ എൻ്റെ കാമുകനായിട്ട് ലഭിക്കണമെന്നായിരുന്നു സങ്കല്പം എന്ന് വിചാരിച്ചോളൂ. അങ്ങനെയാണെങ്കിൽ എല്ലാ ഗോപസ്ത്രീകളും ഒത്തൊരുമിച്ച് ചെയ്യോ? ഇല്ല, ഉറപ്പാണ്. കാരണം പൊതുവെ ഈ ഈ കുശുമ്പിനൊക്കെ ദൃഷ്ടാന്തം പറയുമ്പോൾ സപത്നി എന്നുള്ള ദൃഷ്ടാന്താ പറയുക. ഈ കുശുമ്പ് എന്താന്ന് വെച്ചാൽ സപത്നി, ഒരാളുടെ രണ്ട് പത്നിമാരുണ്ടെങ്കിൽ ആ രണ്ട് പത്നിമാർക്ക് പരസ്പരമുള്ള ഭാവത്തെയാണ് പറയുക, അത്ര പോലുമാണ് പറയുക. അപ്പൊ എന്തായാലും ലൗകികമായ അർത്ഥത്തിൽ ഭർത്താവ് എന്നുള്ള അർത്ഥമാണ് നാഥനെങ്കിൽ അഥവാ കാമുകൻ എന്നുള്ള അർത്ഥമാണെങ്കിൽ എല്ലാവരും ഒത്തൊരുമിച്ച് ചെയ്യില്ല. എന്നാൽ വ്രജത്തിലെ ഗോപസ്ത്രീകൾ ഒത്തൊരുമിച്ച് ചെയ്തു. അങ്ങനെ നാൽപ്പത്തൊന്ന് ദിവസം കാത്യായനി വ്രതം അനുഷ്ഠിച്ച ശേഷം വ്രതസ്നാനം ചെയ്യുകയാണ്. അങ്ങനെ വ്രതസ്നാനം ചെയ്യുമ്പോൾ അവർ പരിപൂർണ നഗ്നരായിട്ടാണ് ജലാശയത്തിലേക്ക് ഇറങ്ങിയത്. പരിപൂർണ നഗ്നരായിട്ട് ജലാശയത്തിൽ ഇറങ്ങാൻ പാടില്ല. ന നഗ്ന പ്രവിശേ ജലം എന്ന നിയമം. നഗ്നനായിട്ട് വെള്ളത്തിൽ ഇറങ്ങരുത്.
അതൊക്കെ തെറ്റിച്ചു. അങ്ങനെ പരിപൂർണ നഗ്നരായിട്ട് അവര് കുളിച്ചും കളിച്ചും ഒക്കെ ജലാശയത്തിൽ ചെലവഴിക്കുമ്പോഴാണ് ശ്രീകൃഷ്ണൻ അവരുടെ മുഴുവൻ വസ്ത്രമെടുത്ത് വൃക്ഷത്തിന് മുകളിൽ കൊണ്ടുവയ്ക്കുന്നത്. അപ്പൊ വസ്തുത തിരിച്ചറിഞ്ഞ അവര് എന്താ ചെയ്യാനായി? കൃഷ്ണനാണെച്ചാ ഇരിക്കുന്ന മരത്തിന് മുകളിൽ. ഇവര് പലതരത്തിൽ അപേക്ഷിച്ചു, കണ്ണാത്താ തരൂ, വസ്ത്രം തരൂ, വസ്ത്രം തരൂ, ഞങ്ങൾ ഒന്നും എടുത്തിട്ടില്ല, വസ്ത്രം തരൂ. എല്ലാരും പുറത്ത് വന്ന് തൊഴുതാ മാത്രമേ തരൂ, അല്ലാതെ തരില്ല. അത് വലിയൊരു പരീക്ഷണമാണ്. ഗത്യന്തരമില്ല, കാരണം ഇല്ലെങ്കിൽ നാട്ടുകാരെ മുഴുവൻ കാണും, ഇതിപ്പോ കൃഷ്ണൻ മാത്രമേ കാണൂ. അങ്ങനെ അവർ പുറത്ത് വന്ന് വസ്ത്രം യാചിച്ചു, രണ്ട് കൈ കൊണ്ട് തൊഴുതാലേ തരുള്ളൂ. അങ്ങനെ പറഞ്ഞു. ഈ സന്ദർഭം കഴിഞ്ഞിട്ടാണ് ഭഗവാൻ അവരോട് പറയുന്നത് നമുക്ക് രാസലീലയാവാം. വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ഈ സന്ദർഭം കഴിഞ്ഞിട്ടാണ് നമുക്ക് രാസലീലയാവാം എന്ന് പറയുന്നത്. എന്താണ് ഇതിൻ്റെ ആധ്യാത്മികമായ താല്പര്യം? മനുഷ്യന് ഒരു സമർപ്പണഭാവമൊക്കെ ഉണ്ടായാൽ തന്നെയും അന്യത്വം തോന്നുന്ന കാലത്തോളം ലജ്ജ എന്നൊന്ന് നമുക്ക് തടസ്സമായിട്ടുണ്ടാവും. അന്യത്വം പോയാൽ ലജ്ജയില്ല. അനന്യഭാവത്തിൽ നമുക്ക് ലജ്ജയില്ല. ഉണ്ടോ? ഇല്ല. അന്യത്വം നിലനിൽക്കുന്ന കാലത്തോളം ലജ്ജ ഉണ്ടാവും. ഈ അന്യത്വം നീങ്ങണം. ശരിക്കും ഈ സന്യാസ ദീക്ഷാവിധാനത്തിൽ സന്യാസ ദീക്ഷാവിധാനത്തിൽ പ്രാഥമികമായിട്ടുള്ള പല കർമ്മങ്ങളുമുണ്ട്. താൻ ഇത്രയും കാലം ഉപാസിച്ച ഗായത്രി, ആ ഗായത്രിയെ ഉപസംഹരിക്കുന്ന ചടങ്ങുണ്ട്. അതിൻ്റെ ലക്ഷണമായിട്ട് താൻ സ്വീകരിച്ച് ധരിച്ച പൂണൂൽ ഉപേക്ഷിക്കണം. ഉപാസനയുടെ ലക്ഷണമായിട്ട് ധരിച്ച ശിഖ ഉപേക്ഷിക്കണം.
അതോടനുബന്ധിച്ച് സമ്പൂർണമായി വസ്ത്രം ഉപേക്ഷിക്കണം, നൂൽ ബന്ധമില്ലാതെ. അങ്ങനെ ഒരു നൂല് പോലും ഇല്ലാതെ ആ ജലാശയത്തിൽ നിന്ന് എഴുന്നേറ്റ് ഏഴ് പദങ്ങൾ വടക്കോട്ട് വയ്ക്കും. അപ്പോഴാണ് കാരുണ്യത്തോടു കൂടി ഗുരുനാഥൻ വിളിക്കുക. അപ്പൊ ഗുരുനാഥന്റെ മുമ്പിൽ വന്ന് പരമമായ സത്യസാക്ഷാത്കാരം എന്ന ഒരൊറ്റ ലക്ഷ്യത്തെ പ്രാർത്ഥിച്ചുകൊണ്ട് ദീർഘദണ്ഡ നമസ്കാരം ചെയ്യും ഭൂമിയിൽ. ഈ ദീർഘദണ്ഡ നമസ്കാരം പറയുമ്പോൾ കഴിഞ്ഞ ദിവസം ഒരു ചർച്ച വന്നു. ദീർഘദണ്ഡ നമസ്കാരം പുരുഷന്മാർക്ക് മാത്രമാണ്, സ്ത്രീകൾക്ക് പാടില്ല, സ്ത്രീകൾക്ക് പഞ്ചാംഗ നമസ്കാരമേ ഉള്ളൂ. സന്തോഷം, അങ്ങനെ ചെയ്താൽ മതി, അത് തന്നെയാണ് നല്ലത്. എന്നാൽ ദീർഘദണ്ഡ നമസ്കാരം സ്ത്രീകൾക്കില്ല എന്ന് പറയരുത്. സ്ത്രീകളില് ദീർഘദണ്ഡ നമസ്കാരം ചെയ്ത സന്ദർഭം പറഞ്ഞുതരാം. തപസ്സിന്റെ പൂർണതയിൽ അദൃശ്യ എന്ന ഭാവത്തെ ഒഴിവാക്കി, അദൃശ്യ എന്ന ഭാവത്തെ ഒഴിവാക്കി ലോകത്തിന് മുമ്പാകെ കാണുന്ന രൂപത്തെ സ്വീകരിച്ചു അഹല്യ. എപ്പോ? ശ്രീരാമന്റെ ദർശന സ്പർശനങ്ങളെ കൊണ്ട്. ഈ സമയത്ത് അഹല്യ രാമനെ നമസ്കരിച്ചത് പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയാണ്? സാഷ്ടാംഗം ദണ്ഡവത് പ്രണിപത്യ ച. സാഷ്ടാംഗം ദണ്ഡം പോലെ നമസ്കരിച്ചിട്ട് അഹല്യ എഴുന്നേറ്റു. പറഞ്ഞെന്ന് മാത്രം. ചില തർക്കങ്ങളും വിചാരത്തിന് വിധേയമാകേണ്ടുന്ന വിഷയങ്ങളും നമുക്ക് ചർച്ച ചെയ്യണമല്ലോ. അതിനാണ് ചില സൂചനകൾ എടുത്തിടുന്നത്, അല്ലാണ്ട് വാഗ്വാദത്തിന് വേണ്ടിയിട്ടല്ല. ഒന്നില്ല എന്നാണ് പറയുമ്പോ ഉണ്ടോ എന്നറിഞ്ഞിട്ട് പറയണം. നമുക്കത് വേണ്ട എന്ന് പറഞ്ഞാൽ ശരി, അത് പറയാം. പക്ഷെ ഇല്ല എന്നാണ് പറയുമ്പോ ശാസ്ത്രം മുഴുവൻ നമ്മൾ പരിശോധിച്ചിട്ടുണ്ടോ? ശരി, ഇരിക്കട്ടെ. അപ്പോ അങ്ങനെ പൂർണ്ണമായി നമസ്കരിച്ച് ഭൂമിയിൽ നമസ്കരിക്കുമ്പോഴാണ് ഗുരുനാഥൻ ഒരു കൗപീനം തരുന്നത്. അതും അവിടെ മന്ത്രമുണ്ട്, ലോകവ്യവഹാരത്തിനായിക്കൊണ്ട് ഞാൻ ഇത് തരാം. അപ്പൊ ഇതൊക്കെ അധികപ്പറ്റാ, ഈ ഉടുക്കണ മുണ്ടും ഈ പുതയ്ക്കണതൊക്കെ അധികപ്പറ്റാ. ദീക്ഷാസമയത്ത് ഗുരുനാഥൻ തരുന്നത് വെറും കൗപീനം മാത്രം, വേറൊന്നുമില്ല.
അവിടെ പരിപൂർണ നഗ്നനായിട്ട് വരണം. ഇതിപ്പോ ഇവിടുന്ന് പറയാൻ എളുപ്പാ. അന്യത്വം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ അത് സാധിക്കില്ല. അനന്യത്വം വന്നാൽ മാത്രമേ സാധിക്കൂ. അതെ, നമുക്ക് ഇപ്പൊ കുളിമുറിയിൽ വാതിലൊക്കെ അടച്ച് കുറ്റിയിട്ടിട്ട് വേറെ ബട്ടൺ ക്യാമറയൊന്നും ഇല്ലാന്ന് ഉറപ്പുണ്ടെങ്കിൽ മുഴുവൻ നഗ്നനോ നഗ്നയോ ആയി നിൽക്കാൻ നമുക്ക് ആർക്കെങ്കിലും മടിയുണ്ടോ? ഇല്ല. വേറൊരാൾ കാണുമോ എന്നുള്ള സന്ദേഹം ഉണ്ടെങ്കിൽ മടിയുണ്ട്. ഇനി തൻ്റെ കൊച്ചു കുഞ്ഞിൻ്റെ മുമ്പിലോ ആരോട് അനന്യഭാവമുണ്ടോ അയാളുടെ മുമ്പിലോ നഗ്നനോ നഗ്നയോ ആയി നിൽക്കാൻ ആർക്കും മടിയില്ല. ആരോട് അനന്യഭാവമുണ്ടോ അയാളുടെ, ആണായാലും കൊള്ളാം പെണ്ണായാലും കൊള്ളാം. എവിടെ അന്യത്വം ഉണ്ടോ അവിടെ സാധിക്കില്ല. അപ്പൊ ഈ അന്യത്വം ഇല്ലാതാക്കി ഭഗവാൻ ശരിക്കും ഒരു സന്യാസ ദീക്ഷ പോലെ ഉള്ള ഒരു ചടങ്ങാണ് ഇവിടെ ചെയ്യുന്നത്. എന്നിട്ടാണ് പറയണത് നമുക്ക് രാസലീലയാവാം. അപ്പോഴേ നമ്മൾ നേരത്തെ പറഞ്ഞ രസോവൈ ബ്രഹ്മ എന്ന തൈത്തിരീയ ശ്രുതി ഇവിടെ ഘടിപ്പിക്കാൻ പറ്റും. വ്യക്തമാണോ പറഞ്ഞത്? അതൊരു സൂചന പോലും പറയാണ്ട് ഇതെന്തോ മറ്റെന്തോ ഒരു ബന്ധമാണെന്ന രീതിയിൽ വ്യാഖ്യാനിക്കുന്ന പല സപ്താഹാചാര്യന്മാരുടെയും മുമ്പിൽ നമസ്കരിക്കുകയല്ലാതെ വേറൊന്നും പറയാനില്ല, അവരോട് കുറ്റമൊന്നും പറയാനില്ല. അപ്പൊ കേൾക്കണവരെന്താ വിചാരിക്കുക? ശരി, അപ്പൊ അതുകൊണ്ട് ഈ പ്രശ് ഈ ചോദ്യം വളരെ പ്രസക്തമാണ്. ഭഗവാന്റെ മാഹാത്മ്യബോധം അവർക്കുണ്ടായിരുന്നോ? മറുപടി, തത്രാപി ന മാഹാത്മ്യജ്ഞാന വിസ്മൃത്യപവാദഃ. ഒന്നുകൂടി പറയാം, തത്രാപി ന മാഹാത്മ്യജ്ഞാന വിസ്മൃത്യപവാദഃ. തത്ര അപി അവിടെയും, അവിടെയും എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഗോപസ്ത്രീകളുടെ വിഷയത്തിലും. തത്രാപി മാഹാത്മ്യജ്ഞാന വിസ്മൃത്യപവാദഃ ന, മാഹാത്മ്യജ്ഞാന വിസ്മൃത്യപവാദം ഇല്ല. എന്തില്ല? മാഹാത്മ്യജ്ഞാന വിസ്മൃത്യപവാദം. മാഹാത്മ്യജ്ഞാനം അപവദിക്കാൻ പറ്റില്ല, മാഹാത്മ്യജ്ഞാനം വിസ്മൃതമായി എന്നും അപവദിക്കാൻ പറ്റില്ല.
രണ്ട് വിഷയമാണ്. ഒന്ന്, ഗോപസ്ത്രീകൾക്ക് ശ്രീകൃഷ്ണന്റെ മാഹാത്മ്യജ്ഞാനം ഇല്ലായിരുന്നു എന്ന് പറയാൻ പറ്റില്ല. ശ്രീകൃഷ്ണന്റെ അലൗകികമായ ദിവ്യമായ ലീലകൾ മുഴുവൻ കണ്ടവരാണ് ഗോപസ്ത്രീകൾ. ഏത് മുതൽ? പൂതന മുതൽ ഇങ്ങോട്ട് മുഴുവൻ അലൗകിക ലീലകളും, അത് ശകടാസുരനെന്നോ ബകാസുരനെന്നോ അഘാസുരനെന്നോ കേശിയെന്നോ ഒന്നും വ്യത്യാസമില്ല. കാളിയനെന്നോ എന്തിന് സാക്ഷാൽ ദേവേന്ദ്രൻ തന്നെ എന്നോ വ്യത്യാസമില്ല. ഇതാണല്ലോ ദേവേന്ദ്രൻ എന്ന് പറയുമ്പോൾ ആ ഗോവർദ്ധന ഉദ്ധാരണ വിഷയം ഓർമ്മിച്ചാൽ മതി. അപ്പോൾ ഈ സന്ദർഭങ്ങളൊക്കെ തങ്ങളുടെ മുമ്പിലാണ് ശ്രീകൃഷ്ണൻ പ്രദർശിപ്പിച്ചത്, തങ്ങളുടെ മുമ്പിലാണ്. അതുകൊണ്ട് ഗോപസ്ത്രീകൾക്ക് ശ്രീകൃഷ്ണന്റെ മാഹാത്മ്യജ്ഞാനം ഉണ്ട്. എങ്കിലും അത് വിസ്മൃതമായി കൂടെ? ചോദ്യം. വിസ്മൃതാവാം. ഉദാഹരണം, അമ്മ, അച്ഛൻ, അല്ലെങ്കിൽ വേണ്ട പത്നി, പതി, കാമുകൻ, കാമുകി, സഹോദരൻ, സഹോദരി, ഉറ്റ സുഹൃത്ത് എന്നൊക്കെയുള്ള മട്ടിൽ നമ്മൾ ഇഴുകിച്ചേർന്ന് ജീവിക്കുമ്പോൾ പലപ്പോഴും മാഹാത്മ്യജ്ഞാനം നഷ്ടമായി പോകും. ഇല്ലേ? ഉണ്ടാവില്ലേ? അതിന് നല്ലൊരു ദൃഷ്ടാന്തം അധ്യാത്മരാമായണത്തിലാണ്. ഏറ്റവും നല്ലൊരു ദൃഷ്ടാന്തം അധ്യാത്മരാമായണത്തിലെ ചതുർബാഹുവായി സകല വൈഷ്ണവ ചിഹ്നങ്ങളോടും കൂടി നാരായണ ദർശനമുണ്ടായി കൗസല്യക്ക്. എന്നിട്ട് കൗസല്യ ഒന്നാന്തരം സ്തുതി, എന്തൊരു സുന്ദരമായ സ്തുതിയാ ഉപയോഗിച്ച് ഭഗവാനെ സ്തുതിക്കുന്നുണ്ട്. എന്നിട്ട് അവസാനം പറഞ്ഞ എന്താ? ആ ഇതൊന്നും വേണ്ട, ഈ രൂപം മാറ്റിക്കളാം, എന്ത് മതി, ശൈശവഭാവത്തിൽ ഒരു കുഞ്ഞിന്റെ രൂപത്തെ നീ പ്രാപിക്കൂ എന്ന്. കാരണം അവിടെ മാതൃത്വം, അമ്മ എന്നുള്ളത് മുന്നോട്ട് വന്നു. അപ്പൊ ഇങ്ങനെ വരുമ്പോ മാഹാത്മ്യജ്ഞാനം നമുക്ക് വിസ്മരിക്കാം എന്നൊരു സന്ദർഭമുണ്ട്. ഇത് ശ്രീമദ് ഭാഗവതത്തില് ഒരു സന്ദർഭത്തില് നാരദ മഹർഷി വന്ന സമയത്ത് ഭഗവാൻ നാരദനെ നമസ്കരിച്ച് സ്വീകരിക്കും. അപ്പൊ അഖില ലോകങ്ങളുടെയും സൃഷ്ടി സംഹാ സ്ഥിതി സംഹാരങ്ങളെ ചെയ്യുന്ന അവിടുന്ന് അങ്ങാണ് സർവ നമസ്കാര യോഗ്യൻ എന്ന് പറഞ്ഞപ്പോ, അയ്യോ ഞങ്ങളൊക്കെ സാധാരണ ഗൃഹ നാട്ടിലെ ഗൃഹസ്ഥന്മാരല്ലേ എന്ന് പറയുന്ന ഭാഗമുണ്ട്. അവിടെ ഭാഗവതത്തിലൊരു ഒരു പദമുണ്ട്, സന്നികർഷോഹി മർത്യാണാം അനാദരണ കാരണം. അടുത്തിടപഴകുക എന്നുള്ളത് മനുഷ്യന്മാർക്ക് അനാദരിക്കാനുള്ള കാരണമാണ്. അതായത് വളരെ അടുത്തിടപഴകുമ്പോൾ ഇത് ആരാന്ന് നമ്മളാണ്ട് മറന്നുപോകും. ആ മാഹാത്മ്യബോധം നമ്മളിൽ നിന്ന് ഇല്ലാതാവും. അങ്ങനെ സംഭവിച്ചൂടെ ഗോപസ്ത്രീകൾക്ക്? ചോദ്യം. ഇല്ല, അവർക്ക് പൂർണ്ണമായും മാഹാത്മ്യബോധം ഉണ്ടായിരുന്നു. അതാണ് മാഹാത്മ്യജ്ഞാനം വിസ്മൃതമായി എന്ന് അപവദിക്കരുത്, മാഹാത്മ്യജ്ഞാനം ഇല്ല എന്നും അപവദിക്കരുത്. എന്ന് വെച്ചാൽ അർത്ഥം, ഭഗവാന്റെ ശ്രീകൃഷ്ണന്റെ മാഹാത്മ്യബോധം പൂർണ്ണമായി ഗോപസ്ത്രീകൾക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ പറഞ്ഞ സകല ഭക്തി ലക്ഷണങ്ങളും തികഞ്ഞവരായി ഗോപസ്ത്രീകളെ ഉദാഹരിച്ചത്. വ്യക്താണോ? ഇല്ലേ? വ്യക്തല്ലേ? ആ, അതാണ് ന തത്രാപി മാഹാത്മ്യജ്ഞാന വിസ്മൃത്യപവാദ.